ആരോഗ്യത്തോടെ പ്രായമാവാം, സന്തോഷത്തോടെ ജീവിക്കാം എന്ന മുദ്രാവാക്യവുമായി കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ വയോജന സെമിനാർ സംഘടിപ്പിച്ചു. ഇ എം എസ് സ്മാരക ഹാളിൽ നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: seven zero one two nine four five one nine eight.
KILA faculty K Arunkumar മുഖ്യപ്രഭാഷണം നടത്തി.
പിന്നെ കേരളത്തിലെ ഗവൺമെന്റ് അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലധികം അത് കൂടണം എന്നാണ് ഗവൺമെന്റിന്റെ നിലപാടെങ്കിൽ പോലും നമ്മുടെ ഇന്നത്തെ സാമ്പത്തിക സാഹചര്യങ്ങൾ അതിന് പിന്നെ പിന്നെ സ- സജ്ജമല്ലാത്ത രീതിയിലായതുകൊണ്ട് നടക്കുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ പുനരധിവാസം സാധ്യമാക്കുക. നമുക്കറിയാലോ, പുനരധിവാസത്തിന്റെ പ്രശ്നങ്ങൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ കുറേശ്ശൊക്കെ ഉണ്ട്. പുറന്തള്ളപ്പെടുന്ന വയോജനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പൊ നേരത്തെ പിന്നെ നമ്മുടെ പിന്നെ പ്രസിഡന്റ് പിന്നെ പിന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോൾ ഒരു കുടുംബത്തിന്റെ കാര്യം പറഞ്ഞായിരുന്നു. മക്കളെ ഏഹ്, താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച അവസാനം പ്രായമായപ്പോൾ അവർ രണ്ടും പിന്നെ ഗ- ഗതിയില്ലാത്ത രീതിയിൽ. അതാണ് അവരെയൊക്കെ പുനരധിവസിക്കുന്നുണ്ട്. എത്രയോ പേര് പിന്നെ തെരുവുകളിൽ ഇപ്പോഴും ഉണ്ട്.
വയോധികർ നേരിടുന്ന പ്രയാസങ്ങൾക്കും പീഡനങ്ങൾക്കും അറുതി വരുത്തുക, സമാധാന ജീവിതം ഉറപ്പാക്കുക, നിയമപരിരക്ഷ ലഭ്യമാക്കുക തുടങ്ങിയ കാര്യങ്ങൾ സെമിനാറിൽ ചർച്ച ചെയ്തു. കരുവാരക്കുണ്ട് പഞ്ചായത്തും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയനും സംയുക്തമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചാ പരിപാടികളും പ്രമേഹ, പ്രഷർ പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. K S S P U ഭാരവാഹി വിശ്വനാഥ ആചാരി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, പി കേശവദാസ്, ബി കെ ഉമ്മർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.